ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് ചാൽ ബീച്ചിന്റെ പയ്യാമ്പലം ബീച്ചിന്റെ മുമ്പിലാണ്. അപ്പോൾ ഇന്ന് new year, നാളെ new year റഷ് അത്ര കാണുന്നില്ല, പക്ഷെ കുറെ റഷെല്ലാം ഉണ്ട്.
പരിപാടി ആയോണ്ട്
എന്നാലും
ഈ പരിപാടി
പരിപാടി ആയോണ്ട് ഇവിടെ കൊറേ കളിക്കുന്ന സാധനവും തിന്നാനെല്ലാം ഉണ്ട്.
ആ
പിന്നെ ഇവിടെ ഞാൻ ഇന്ന് തൊപ്പി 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 അന്ന് ഇട്ടിച്ച് ഈ സാധനം ഇന്ന് വാങ്ങി.
ആ
ഈ സാധനം വാങ്ങിയിട്ട് പറപ്പിച്ചപ്പം കുഴപ്പമില്ല, പറഞ്ഞ് നല്ല ഹൈറ്റിൽ പറഞ്ഞ്.
ആ ആ ഇതാരാ വാങ്ങി തന്നത്?
ഏ അമ്മ
ഇതാരാ വാങ്ങി തന്നെ? അമ്മയാ വാങ്ങി തന്നെ. അപ്പൊ അച്ഛനോടുത്തു?
അച്ഛൻ ഖത്തറിലാ ഉള്ളെ.
ഓ, ഖത്തറിലാന്നല്ലേ?
ആ
അപ്പം ഒരു പാട്ട് പാടിയിട്ട്
അനക്കറിയാം.
ആ ഒരു പാട്ട്.
ഏലേലം കടവത്തൊരു തോണി ആലോലം കടവത്തൊരു തോണി ഏലേലം തോണി ആലോലം തോണി ഏലേലം ആലോലം പൊന്നിൻ തോണി തോണിപ്പടിയെല്ലാം മാണിക്യം തോണിക്ക് മുത്തിന്റെ പങ്കായം അണിയത്തിരുന്ന് തുഴയണതോ അണിയമ്പു പോലൊരു പെണ്ണാണ് അണിയത്തിരുന്ന് തുഴയണതോ അണിയമ്പു പോലൊരു പെണ്ണാണ് ഏലേലം കടവത്തൊരു തോണി ആലോലം കടവത്തൊരു തോണി.
എന്താ പേര് പറഞ്ഞേ
ദേവ്നാഥ്.
മാഡം? ഈ രണ്ടായിരത്തി എന്താ പേര്? ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇപ്പം ഏതാനും മണിക്കൂറുകളെ ബാക്കിയുള്ളൂ. ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സംഭവിച്ച സംഭവിച്ച നല്ലൊരു കാര്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഈ എന്തെങ്കിലും സംഭവിച്ച എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും ഒന്നും
കുറച്ച് നല്ല കാര്യങ്ങൾ സംഭവിച്ചിന്, കുറച്ച് മോശം കാര്യങ്ങൾ സംഭവിച്ചു.
അല്ലേ?
ആ, എല്ലാം സമ്മിശ്രമായിട്ടുണ്ട്.
ഇതേതാ യൂട്യൂബ് ചാനൽ?
എന്താണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്?
നല്ല കാര്യങ്ങളോ?
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് പോവുകയാണ്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? രണ്ടായിരത്തി ഇരുപത്തിനാല്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മിക്സഡ് ആയിട്ടുള്ളൊരു വർഷമായിരുന്നു.
ആ,
കൊറോണ കഴിഞ്ഞതുകൊണ്ട് ഇപ്പം ഞാനിപ്പം ബാംഗ്ലൂരേക്ക് പോയത്. അതുകൊണ്ട് കുറച്ചൊരു കുറേ കാലം ഇവിടെ രണ്ട് വർഷത്തന്നെ ഇവിടെ തന്നെയായിരുന്നു ഉണ്ടായത്. ഒന്ന് ഓപ്പണായിട്ട് ഇപ്പം പോയി. അതുകൊണ്ട് നല്ല വർഷമാവാം.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു നല്ല
All of you Happy new year.
എല്ലാവർക്കും happy new year.
ആ സബ്സ്ക്രൈബ് ചെയ്യാനും പറ.
Subscribe subscribe പിന്നെ ലൈക്ക് ചെയ്യാനും പറയും.
Hotstar channel subscribe ചെയ്യാനും പറയുന്നുണ്ട്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നാലേ ഗോൾഡ് മെഡൽ കിട്ടും.
അപ്പം അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇപ്പോൾ ഏകദേശം മണിക്കൂറായി. കാരണം ഏക രണ്ട് മൂന്ന് മണിക്കൂറേ ബാക്കിയുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്തെങ്കിലും മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഉണ്ടായിരുന്നു?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമുക്ക് അടിപൊളി ഹാപ്പി ആയിരുന്നു. മോളെ കല്യാണം കഴിഞ്ഞു, എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ അനിയത്തി പുതിയ വീടാക്കി.
ആ
ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് അതിനേക്കാൾ അടിപൊളി ആവും എന്ന് പ്രതീക്ഷിക്കുന്നു.
അടിപൊളിയാവും അല്ലേ എന്ന് പ്രതീക്ഷിക്കും.
പുതിയ എന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി
ആ
നാലില്
നാലില്.
നാല് പുതിയ പ്രതീക്ഷകളുമായിട്ട് വന്നിട്ടുള്ളത്.
പിന്നെ എല്ലാ പുതിയ പ്രതീക്ഷകളുമായ മുന്നോട്ട് പോകുന്നത്.
വന്നിട്ടുള്ളത്
അത് ചാൽപ പയ്യാമ്പലത്ത് വന്നത് ഇപ്പം പുതിയ ഇതുമായിട്ടാണ്
ആ പുതിയ
പ്രതീക്ഷകളുമായിട്ട് രണ്ടായിരത്തി
അപേക്ഷ അല്ല.
പിന്നെ എല്ലാവർക്കും ഹാപ്പി new year.
ആ എല്ലാവർക്കും happy new year. Okay, മോനിക്ക് പറയുള്ളത് ഒരു പാ ഒരു പാട്ട് പാടി, ഒരു പാട്ട്
ഒരു പാട്ടുണ്ട്. ഫിസാനെ വിളിച്ചാൽ മതി.
പാട്
ഇവിടെ ഫിസിനെ വിളിച്ചിട്ടാ.
പാട്ടറിയില്ല. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏതാനും മണിക്കൂറുകളെ ബാക്കിയുള്ളൂ, കടന്നു പോകുക, രണ്ടായിരത്തി ഇരുപത്തിനാലേക്ക് പോവുകയാണ്. എന്തെങ്കിലും അതിനെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സംഭവിച്ച എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും എന്തെങ്കിലും മറക്കാൻ പറ്റിയ എന്തെങ്കിലും?
മറക്കാൻ പറ്റാത്ത
ഒന്നുകിൽ നമ്മളെ പിന്നെ ജോലി കിട്ടിയതോ അതോ ഞങ്ങളെ വിദ്യാഭ്യാസത്തിനെ പറ്റി എന്തെങ്കിലും.
ആ ഇപ്പൊ ഞാനിപ്പോ ഇവിടെ kannur നിൽക്കുന്ന എൻ്റെ ഇന്റേൺഷിപ്പിന്റെ ഭാഗമായിട്ടാണ്.
ആ
അപ്പൊ അതിനായിട്ട് ഇപ്പൊ kannur വരാനിവിടെ ഇതേപോലെ ഇപ്പൊ ഇത് വന്ന് നിൽക്കാനൊക്കെ പറ്റി, അതിന് ഭയങ്കര സന്തോഷം,
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സന്തോഷം.
ഭയങ്കര സന്തോഷം.
മാഡത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്തെങ്കിലും സന്തോഷം?
തന്നെ kannur ഇൽ വന്ന് ഇന്റേൺഷിപ്പ് ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മറക്കാതെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു ദിവസം ഇവിടെ വന്നത്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അവസാന ദിവസം ഇരുപത്തിനാലിനെ പറ്റി അതിപ്പോ എല്ലാരും
നല്ല പ്രതീക്ഷിക്കുന്നു. പ്രൊഫഷണലി ആയാലും അതുപോലെ തന്നെ ബാക്കി എല്ലാം കൊണ്ടും നമുക്ക് നല്ലൊരു കൊല്ലായിരിക്കും എന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ എല്ലാവർക്കും നല്ലതാവട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.
അപ്പോൾ happy new year.
Happy new year.
ഒരു ഒരു പാട്ട് പാടിക്കോ. അപ്പം എന്താ പേര്?
ഐശ്വര്യ. സുജന. കാർത്തിക.
എവിടുന്ന പേര്?
നമ്മളിവിടെ തന്നെയാണ്, kannur തന്നെയാണ്.
kannur തന്നെയാണല്ലേ. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏതാനും മണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലേക്ക് തുട ഇരുപത്തിനാല് തുടങ്ങാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്തെങ്കിലും ഒരു വിഷമമോ കാര്യമോ എന്തെങ്കിലും ഒന്ന് പറയാനുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്തെങ്കിലുമായിട്ട് ലൈഫിൽ എന്തെങ്കിലും
പ്രശ്നം ഇല്ലല്ല, നമ്മൾ നല്ല ചില്ലായിരുന്നു.
നല്ല അടിപൊളിയായിട്ട് പോയിരുന്നു അല്ലേ?
വലിയ പ്രശ്നം. അടിപൊളിയായിരുന്നു.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലേക്ക് എന്തെങ്കിലും മാറ്റം?
ഇതിലും മാറ്റം ഇത് തന്നെ മാറ്റം. അതന്നെ. കഴിഞ്ഞ കഴിഞ്ഞ new year എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അബദ്ധമായിരുന്നു.
അല്ലേ?
ഇവിടെയൊക്കെ ഭയങ്കര ശോകമായിരുന്നു. നമ്മളെല്ലാ ന്യൂ ഇയറും ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ വിസിറ്റ് ചെയ്യും, എല്ലാ കാര്യങ്ങളും ഒബ്സർവ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പയ്യാമ്പലം എന്ന് പറഞ്ഞൊരു നല്ലൊരു ടൂറിസ്റ്റ് സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു ഓപ്പർ ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അത് അന്നേരം നമ്മൾ തന്നെ നമ്മൾ മ്യൂച്വൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ആ ഒരു ചേഞ്ചസ് ഈ വർഷം ഉണ്ടാവും. അപ്പോൾ ഇതിനെക്കാട്ടും ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാവുക.
ഇരുപത്തിനാല് മാറ്റം ഉണ്ടാവും.
ആ, അതെ അതെ, എല്ലാവരും വളരെയധികം ലൈഫ് എൻജോയ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു.
മാഡത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന്?
സെയിം തന്നെ. അല്ല, കുറച്ചും കൂടി ബെറ്റർ ആവും.
ഒന്നൊരു ഒന്നൊരു happy new year പറഞ്ഞു പ്രേക്ഷകർക്ക് വേണ്ടി.
Happy new year.
ഒരു ഒരു പാട്ട്.
हरा गुंबद जो देखोगे जमाना भूल जाओगे, अगर तैबा को जाओगे तो आना भूल जाओगे।
ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏതാനും മണിക്കൂർ മാത്രമേ ബാക്കി.
രണ്ട് മണിക്കൂറത്തുള്ളൂ.
ആ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? എന്ത് സംഭവിച്ചു? എന്താണ്?
ഇത് അലാക്കായിന് കിടക്കാറല്ലോ
മൊത്തം അലാക്കായി.
അലാക്കായിന് കാണുന്നില്ലേ?
നീങ്ങുന്നത് പക്ഷെ ജനങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ല. നമ്മളെ എങ്ങനെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നുള്ള ജനങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്, തൊഴിലില്ലായ്മ, പട്ടിണി എല്ലാം നമ്മളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട ജനങ്ങൾ ഇനി ഇരുപത്തിനാലിൽ എങ്ങനെയാണോ നമുക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ചിന്തിക്കേണ്ട കാര്യങ്ങൾ.
ജനങ്ങൾക്ക്
പെൻഷന് പൈസ കൊടുക്കുന്നില്ല. ഒരുപാട് കാര്യത്തിന് ഗവൺമെന്റും ഇനി സെൻട്രൽ ഗവൺമെന്റ് ആയാലും കേരള ഗവൺമെന്റ് എല്ലാം വളരെ ഇല്ല ബുദ്ധിമുട്ടില്ലാന്ന് പോകുന്നത്. അവിടെ പുതുവത്സര ആശംസകൾ എല്ലാവർക്കും വേണ്ടി ഒന്ന് അടിച്ചു പൊളിക്കാം. എന്നിട്ട് എന്തെങ്കിലും നടക്കെങ്കിൽ നമുക്ക് നടക്കട്ടെ.
വരുന്നച്ചാണോ?
വരുന്നിച്ച് വെച്ച് കാണാം.
അടുത്ത അടുത്തെന്താ പറയാനുള്ളത്?
അടിപൊളിയായിട്ട് നടക്കും, എല്ലാം മാറ്റം ഉണ്ടാവും.
അതെയാ?
ഉറപ്പായിട്ടുണ്ടാവും.
രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു മാറ്റം ഉണ്ടാവും അല്ലേ?
എല്ലാം മാറ്റമുണ്ടാവും, ഒന്നും പേടിക്കണ്ട. ഒന്നെങ്കിൽ ലോകം അവസാനിച്ചു, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്തെങ്കിലും നീണ്ടു പോകും. അതിനുണ്ടോ?
Hotstar Kannur, Hotstar Kannur YouTube channel നിങ്ങൾ subscribe Bell icon അമർത്തണം.
happy new year.
അതേപോലെ എന്താണ് ഈ ചാനലിനെ കുറിച്ചുള്ള നിങ്ങൾ അറിയിക്കണം.
Happy new year. happy new year.
Hotstar kannur Payyambalam ബീച്ചാണ്. പയ്യാമ്പലം ബീച്ചിൽ ഞങ്ങൾ
Wow, ladies and gentlemen, what a performance! ഇഷ്ടപ്പെട്ടോ? ഒരു ഗംഭീര കൈയ്യടി നൽകുമോ?
ആഘോഷിക്കാൻ
ശരിക്കും പ്രായത്തെ വെല്ലുന്ന ഒരു പെർഫോമൻസ് എന്ന് തന്നെ പറയാം അല്ലേ?
ഒരുപാട് ആൾക്കാർ
അപ്പം എവിടെ- എന്താ പേര്?
പ്രോഗ്രാമുകൾ.
പേരനിത.
അനിത, എവിടുന്നാ?
മൊട്ടമ്മൽ, കണ്ണപുരം മൊട്ടമ്മൽ.
നമ്മുടെ നാട്ടുകാരാണല്ലേ?
ലത, മൊട്ടമ്മൽ.
എൻ്റെ പേര് രജനി, കണ്ണൂർ മൊട്ടമ്മൽ.
മായ, മൊട്ടമ്മൽ.
അപ്പം ആ, ഞങ്ങളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏതാനും മണിക്കൂറുകളെ ബാക്കിയുള്ളൂ.
ലൈക്ക് ചെയ്യുക.
തീരാൻ വേണ്ടി- കഴിയാൻ വേണ്ടിയിട്ട് ഏതാനും മണിക്കൂർ. അപ്പം രണ്ടായിരത്തി ഇരുപത്തി എന്തെങ്കിലും കാര്യമായ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അന്ന് സംഭവിച്ചിട്ടില്ല, എന്തെങ്കിലും മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
എൻ്റെ മോന് ജോലി കിട്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്.
മാഡത്തിന്?
ഒന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് എന്താ എന്തെങ്കിലും പറയണ്ടോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്തെങ്കിലും?
കോളേജിലേക്ക് പുതിയ അഡ്മിഷൻ,
പുതിയ അഡ്മിഷൻ കിട്ടിയ ആർക്കെങ്കിലും?
ഇന്നത്തെ ഈ പരിപാടി നമുക്ക് എനക്ക് പറയാനുള്ളത്
ഈ ലാസ്റ്റിലെ ഈ പരിപാടി.
മറക്കാൻ പറ്റാത്തൊരനുഭവം.
അപ്പൊ അടുത്ത അടുത്ത ഇരുപത്തിനാലാമക്ക് ഇരുന്നല്ല അടിച്ചു പൊളിച്ച പരിപാടി വേണം അല്ലേ?
നല്ല അടിച്ചു പൊളിച്ചിട്ടാ ഇത് മറക്കാൻ പറ്റാത്തൊരനുഭവം.
അനുഭവം അല്ലേ?
ആ
ഈ രണ്ടായിരത്തി ഇരുപത് അനുഭവം ഈ ഇവിടെ payyambalam beach വന്നത്, അതായത് new year ആഘോഷിക്കാൻ വന്നത്.
ആ അതെ, നമ്മള് കേക്ക് എല്ലാം മുറിച്ചാലേ ഇവിടുന്ന് പോകലു.
അതെ, കൈക്ക്
കേക്കെല്ലാം കട്ട് ചെയ്താലേ നമ്മളിവിടുന്ന് പോകലു.
അത് ശരി, എടുത്ത് കൈക്കെല്ലാം കട്ടിയിട്ട് തിന്നിട്ടേ പോകും അല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെ കാണുന്നു?
ഇരുപത്തിനാലില് എങ്ങനെ കാണുന്ന വെച്ചാൽ ഇതിനേക്കാളും നല്ല ഒരു ഇതായിട്ട് നമ്മൾ
പുതിയ
ഇരുപത്തിനാലില് ലാസ്റ്റ് ഇവിടെ തന്നെ കഴിക്കാന്ന്.
പുതിയ പുതിയ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ശുഭപ്രതീക്ഷയോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേൽക്കുന്നു.
ഓക്കെ, അത് അതിന് പറയാനുള്ളൂ അല്ലേ? ഓക്കെ, ശരി. അങ്ങനെ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കിയുണ്ട്. അപ്പം എന്താണ് ഈ സന്തോഷപരമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമായിട്ട് എന്തെങ്കിലും ഒരു ഒരു ഇത് പറയാനുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അനുഭവങ്ങൾ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പറഞ്ഞാൽ മറക്കാൻ കഴിയാത്ത കൊല്ലമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എത്രയോ അനുഭവങ്ങൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇപ്പോൾ, അതുപോലെ തന്നെ പല ഗെറ്റ് ടുഗദർ കൂടിയിട്ടും മറക്കാൻ കഴിയാത്ത കുറേ ആൾക്കാർ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് മരിച്ചുപോയി നഷ്ടപ്പെട്ടതും കൂടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. വിലപ്പെട്ട എത്രയോ ഫ്രണ്ട്സുകൾ നഷ്ടപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതുപോലെ തന്നെ എത്രയോ ഫ്രണ്ട്സുകൾ എൻ്റെ ജീവിതത്തിൽ കയറി വന്നതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അതുകൊണ്ട് എന്തുകൊണ്ടും മറക്കാൻ പറ്റില്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇതേപോലെ ഇരുപത്തി നാല് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ ഇത്രയും മനോഹരമായ ഇനിയും ദിവസങ്ങൾ സമ്മാനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അത്ര തന്നെ. Thank you very much. Okay, happy new year എല്ലാവർക്കും. Happy new year. Okay, congrats.
അപ്പം എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞു പോയി, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരുപാട് യാത്രകൾ ചെയ്യാൻ പറ്റി, ഒരുപാട് പുതിയ സ്ഥലങ്ങൾ കാണാൻ പറ്റിയ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
നമ്മൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രി ഒരു കോളേജിലേക്ക് ചേർന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ കോളേജിൻ്റെതായിട്ടുള്ള വൈബെല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കിട്ടിയത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരുപാട് നല്ല അനുഭവങ്ങളും മോശവും ഉണ്ടായിട്ടുണ്ട്. ഇരുപത്തിനാലിലേക്ക് കടക്കുമ്പം അതിലും നല്ലതാവണം എന്ന് ആഗ്രഹമുണ്ട്.
ഇരുപത്തിനാലിനെ കുറിച്ച് എന്താ പറയാ?
ഇരുപത്തിനാല് അടിച്ചു പൊളിക്കും, സൂപ്പറാക്കും.
സൂപ്പറാണ്.
സെയിം, ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടാവുമല്ലോ ഓരോ വർഷങ്ങൾ വരുമ്പോഴും. അതുപോലെ തന്നെ നല്ല വർഷം, എല്ലാവർക്കും നല്ല വർഷമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Happy new year.
Happy new year.
Happy new year.
മൂന്നാം.
അപ്പോൾ അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇപ്പോൾ ഏതാനും മണിക്കൂറുകളെ ബാക്കിയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഞങ്ങൾ ചാടുകയാണ്. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓർമ്മകൾ എന്താ പറയാനുള്ളത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നല്ല ദിനങ്ങളായിരുന്നു. ഞങ്ങൾ പിന്നെ ജനപ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടുന്ന സേവനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പം നമ്മുടെ ഷീനൈറ്റും സ്ത്രീകൾക്ക് കൂടുതൽ ഇത് ഉന്നമനങ്ങളും രാത്രി കാലങ്ങളിൽ നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു പരി പരിപാടിയാണ് ഇവിടെ നടത്തിക്കൊണ്ട് ഇരിക്കുന്നത്. ഇതിൽ ജനങ്ങളിവിടെ ഒഴുകി വരികയാണ്. വളരെ സന്തോഷം. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാവർക്കും നല്ല വർഷങ്ങളായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് എന്താണ് എന്തെങ്കിലും മോഹങ്ങളുണ്ടോ? രണ്ടായിരത്തി ഇരുപത് ചെയ്യണം, അല്ലെങ്കിൽ വീടെടുക്കണോ, അല്ലെങ്കിൽ എന്ത് വേറെ എന്തെങ്കിലും മോഹങ്ങളുണ്ടോ?
എല്ലാവർക്കും മോഹങ്ങളുണ്ടാവില്ലേ, എങ്കിലും എല്ലാ മോഹങ്ങളും നടന്നു നടന്നു വരുന്നൊന്നുമില്ലല്ലോ.
എന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച്
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇനിയും കൂടെ ജനങ്ങൾക്ക് കുറേയും കൂടെ സേവനം ചെയ്യാൻ കഴിയട്ടെ എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇരുപത്തിനാല് എല്ലാവർക്കും നല്ല നല്ല നാളുകളായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. Happy new year.
എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടോ?
നല്ല നല്ല ഒരു അന്തരീക്ഷം ഉണ്ടാവും.
ഉണ്ടാവും. ഇതിലും നല്ല കൂടുതലായിട്ട്
നല്ല ജനങ്ങൾ ഇറങ്ങും, ഒരു ആവേശവും മൊത്തത്തിലൊരു സന്തോഷമായിട്ട്.
ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാറ്റങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാവും എന്നാണ് പറയുന്നത്.